നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അടിയിലൊന്ന് എഴുതി വിടുക. അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ആണ് ഇപ്പോൾ ഞാൻ നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 2 കിലോമീറ്ററുള്ള ഈ വീട്ടിലേക്കുള്ള ദൂരം. അതിമനോഹരമായ സൂപ്പർ വീട്, 2800 സ്ക്വയർ ഫീറ്റിന്റെ ഒരു സൂപ്പർ വീടാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നത്. എല്ലാം കൊണ്ടും സൗകര്യമുള്ള, അത് റൂമൊക്കെ എത്ര വിശാലമായ റൂമും സൗകര്യമുള്ള ഒരു വീടിന്റെ ഉള്ളിലേക്കാണ് ഇപ്പം നിങ്ങൾക്ക് കയറുന്നത്. വീടിലേക്ക് കയറുമ്പോൾ ഇടത്തു ഭാഗത്താണ് ഇതിന്റെ കിണറുള്ളത്. അത് നമ്മൾ വെച്ച് പാർത്ത കിണറാണ് ഇതിലുള്ളത്. ഇത് 8 സെന്റ് സ്ഥലത്ത് 2800 സ്ക്വയർ ഫീറ്റിന്റെ വീടിന്റെ കാർ പോർച്ചാണ്. നമ്മൾ വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യം. ഫ്രണ്ട് ഭാഗം, അതായത് ബസ് റൂട്ടിൽ നിന്ന് നമ്മൾ ഈ ബസ് റൂട്ടിൽ നിന്ന് ആകെ 100 മീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. ഈ നമ്മളെ മെയിൻ റോട്ടിൽ നിന്ന് ബസ് റൂട്ടിൽ നിന്ന് ആകെ ഈ വീട്ടിലേക്കുള്ള ഈ 100 മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള ദൂരം. ഞാൻ നേരെ സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ആളുകൾക്ക് വന്നിരിക്കാൻ സൗകര്യങ്ങളും അതിന്റെ നേരെ വലതു ഭാഗത്താണ് കാർ പോർച്ച് കാര്യങ്ങളൊക്കെ ഉള്ളത്. വീടിന്റെ എല്ലാ പണി കഴിഞ്ഞ്, എന്താ പറയുക, എല്ലാ അടിപ്പണി എല്ലാ പണിയും കഴിഞ്ഞ് സൂപ്പർ വീടാണ് അപ്പം കാണിച്ചിട്ട് വീടിന്റെ ഉൾഭാഗത്ത് ഞാൻ സിറ്റ് ഔട്ടിലേക്ക് കയറി സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ നമ്മൾ കയറുന്നതിൽ ഉള്ളിലേക്ക് കയറുന്നത് നമ്മൾ ലിവിങ് ഹാളിലേക്കാണ്. ഞാൻ ലിവിങ്ങിലേക്ക് കയറി, ലിവിങ് ഹാളിലേക്ക് കയറി ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. കാണാൻ തന്നെ വീട് 2800 സ്ക്വയർ ഫീറ്റ് വീട്ടിലേക്ക് അങ്ങ് ഇപ്പം ഞാൻ കാണിച്ചു തരുന്നത്. വീടിന്റെ റൂം നമ്മൾ TV വെക്കാനുള്ള നമുക്ക് റാക്കും കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് സ്റ്റെപ്പ് ഇതാക്കി കൊടുക്കാനുള്ള ഒരു ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട മോഡൽ നമുക്ക് കൊടുക്കണമെങ്കിൽ നമുക്ക് കൊടുക്കാം. അതേമാതിരി ഇതിന്റെ മുകൾ ഭാഗത്തിലേക്ക് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കയറി കഴിഞ്ഞാൽ ഇതിന് മുകളിലേക്ക് കുറച്ച് കുറച്ച് പൊക്കമുള്ള സ്ഥലമാണ്. അതിന് നേരെ ഡൈനിങ് ഹാൾ, ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഹാള്, വിശാലമായ എൽ മോഡലാണ് ഇതിന്റെ ഹാള് വരുന്നത്. ഇതിന് കുറച്ച് കട്ടിങ് അതിന്റെ ഉള്ളിലേക്ക് വന്നിട്ട് നല്ല സൗകര്യത്തിൽ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുകളിലേക്ക് നമുക്ക് കണ്ടോ, ഇവിടെ നമുക്ക് ഒരു ടൈലറിംഗ് ഒക്കെ പരിപാടിയൊക്കെ ഇതിൽ തന്നെ ഒരു വരുമാനമുള്ള ഒരു ടൈലറിംഗ് ഒക്കെ നടത്തിക്കാണ്ടാണ് ഇപ്പോൾ ഞാൻ നോക്കുന്നത്. ഇതിന് മുകളിലേക്ക് സ്റ്റെയറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ കണ്ടോ, എന്താ ഗ്ലാസ്സിലേക്ക് കൂടെയാണ് ഇതിന്റെ സ്റ്റെയർ വർക്ക്. നല്ല കമ്പനി സ്റ്റീൽ കൂടിയാണ് ഇത് നമ്മളിതിൽ വർക്കും ചെയ്തിട്ടുള്ളത്. ഇതിന് മുകളിലേക്ക് തടി പോലുള്ള ടൈൽസാണ് ഇതിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ നമുക്ക് കയറി കഴിഞ്ഞാൽ നല്ല തുടച്ച് വൃത്തിയാക്കലും എപ്പോഴും ഒന്ന് പോലെ എന്താ പറയുക ഒരു കംപ്ലൈൻറ്റ് വരാത്ത രൂപത്തിലെല്ലാം അതിന്റെ വർക്കും കാര്യങ്ങളും. അടിഭാഗത്ത് 2-4 മാർബോണായിട്ടാണ് ഇതിന് അടിയിൽ വർക്ക് ഇട്ടിട്ട്. വീട്ടിൽ കയറി വരുമ്പോൾ ഇടത്തു ഭാഗത്തത്തെ നല്ല വിശാലമായ നല്ല റൂമാണ്. വലുപ്പം നോക്കിയ റൂമിൽ രണ്ടും അതൊക്കെ 6-6-ന്റെ കട്ടിലും പിന്നെ അതേമാതിരി 6-6-4-ന്റെ കട്ടിലൊക്കെ ഇട്ടിട്ട് എത്ര സ്പേസും കാര്യങ്ങളും എല്ലാം നീളത്തിലാണ്. ഈ വീടിന്റെ പുറം ഭാഗത്തുനിന്ന് നോക്കിയാൽ നമ്മൾ ചിരിച്ചു വാർത്തിട്ടാണ് ഈ വീടിന്റെ ഈ റൂം വരുന്നത്. ഇതിലേക്ക് അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇതിന്റെ കട്ടിങ്. ഇത് നമുക്ക് ഡ്രസ്സ് ഒക്കെ മാറ്റണമെങ്കിൽ ഒക്കെ സൗകര്യത്തിലുള്ള കട്ടിങ് കൊടുത്ത് ഇവിടെ കണ്ണാട ഗ്ലാസ് കൊടുത്ത് നമുക്ക് മുഖം നമുക്ക് ഇത് ചെയ്യാനൊക്കെ നല്ല സൗകര്യങ്ങളും. അതും നോക്കി ബാത്റൂം നല്ല സൗകര്യത്തിൽ മുകൾ വരെ മുക്കാ ഭാഗം വരെ ടൈലും കാര്യങ്ങളും അടിഭാഗത്തും ഒരേ മോഡലാണ് ഇതിന്റെ ടൈലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഡോറൊക്കെ ഡിസൈൻ മോഡലാണ് ഡോറ് എല്ലാം അത് വന്നിട്ടുള്ളത്. അങ്ങനെ ഫസ്റ്റത്തെ ഫസ്റ്റ് റൂം നിങ്ങൾക്ക് അടിഭാഗത്തത്തെ ഫസ്റ്റ് റൂം കാണിച്ചു തന്നു. അതും എല്ലാ പണി കഴിഞ്ഞ എല്ലാ സൂപ്പർ വീടാണ് ഇപ്പം കാണിച്ചത്. ഇനി രണ്ടാമത്തെ റൂം, അത് വലത്ത് ഭാഗത്ത് ഹാളിൽ നിന്ന് വരുമ്പോൾ രണ്ടാമത്തെ റൂമും അതും നല്ല വലുപ്പത്തിലാണ്. റൂം ഒന്നിനൊന്നെന്ന് പറയല്ല, റൂം നല്ല വിശാലമായ നല്ല സൗകര്യത്തിലാണ് ഇതിൻ്റെ റൂമിലെ ഓരോ ഭാഗങ്ങൾ കണ്ടോളി. വീട് ചില ആളുകളൊക്കെ ഇപ്പോഴത്തെ പുതിയ വീടുകൾക്കൊക്കെ വരുന്നത് വലിയ വലിയ റൂമുകളാണ്. നോക്കി നിങ്ങൾ എത്ര കട്ടിലടുപ്പിച്ചിട്ടുകൾ, ഇതിൽ വലിയ കട്ടിലടിക്കാൻ നോക്കി നിങ്ങൾ രണ്ട് മാതിരി കട്ടിലൊക്കെ അടുപ്പിച്ചിട്ടിട്ട് ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇതിലുള്ളത്. അതും അതേമാതിരി കട്ടിങ് നമുക്ക് ഡ്രസ്സ് നോക്കാനുള്ള സൗകര്യങ്ങളും അതേമാതിരി ബാത്റൂമിലൊക്കെ ഒന്ന് പ്രത്യേകമായിട്ട് നോക്കിക്കോളി. എല്ലാ ബാത്റൂമും ഒരു ആഷ് കളറിലാണ് ഇതിൻ്റെ ടൈലും കാര്യങ്ങളും എടുത്ത് ഡോറുകളൊക്കെ ഒരേ ഡിസൈൻ മോഡലുകളാണ് ഡോറ് കൊടുത്തിട്ടുള്ളത്. ഇനി നേരെ കിച്ചണിലൊക്കെ പോണത് സ്ത്രീകൾക്ക് ഏറ്റവും ആവശ്യമുള്ള ഓടി വരുന്ന ആദ്യം ഒന്ന് കാണുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ അടിപൊളി സൗകര്യത്തിൽ ആളുകൾക്ക് സ്ത്രീകൾക്ക് ഇവിടെ ടേബിളിട്ട ഭക്ഷണം കഴിക്കാൻ ഇരിക്കാനും ഒന്ന് ഇരുന്ന് സംസാരിക്കാനും പറ്റിയ നല്ല സ്പേസും കാര്യങ്ങളും നമ്മൾ അലമാരൻ്റെ സെറ്റുകൾ ചെയ്യാനുള്ള അറകൾ എല്ലാം അതിൻ്റെ മോഡലാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. ടൈൽസ് ഫുള്ള് ഹാഫ് വരെ ഫുൾ ടൈല് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ കൗണ്ടർ റാക്കുകളൊക്കെ കൊടുക്കണമെങ്കിലൊക്കെ സ്ലാവ് എല്ലാം ഭാഗത്തും വാർത്തിട്ടിട്ടുണ്ട്. ഞാൻ നേരെ വർക്കരിയൊക്കെ പോണത് അതും നല്ല വിശാലമായ സൗകര്യത്തിൽ നോക്കി ഒരു കട്ടിങ് എല്ലാം ചില പോയി കഴിഞ്ഞാൽ പള്ളിൻ്റെ ഇതിൻ്റെയൊക്കെ മുന്നത്തെ ഈ ഇമാമ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ അതേമാതിരി ഒരു കട്ടിങ് കൊടുത്ത് സെറ്റപ്പിൽ എന്താ പറയുക നമുക്ക് പാത്രം കൈകളെ സൗകര്യങ്ങളും ഈ വീടിൻ്റെ ഒരു സ്പേസ് കാര്യങ്ങളൊക്കെ വിട്ടിട്ടാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഒരു ശല്യമില്ലാത്ത രൂപത്തിൽ എൻ്റെ റാക്കുകൾ കൗണ്ടർ ഇതൊക്കെ നോക്കി നിങ്ങൾ അലമാരൻ്റെ വർക്കുകളൊക്കെ നമുക്ക് പൊടികളൊക്കെ എടുത്ത് വെക്കാനും എല്ലാം അതിൻ്റെ സെറ്റിലാണ് ഇതിനെ രണ്ട് സെറ്റാക്കി കൊടുത്ത് ഇത് നമുക്ക് മോഡലാക്കി കൊടുക്കണമെങ്കിൽ നോക്കാം. ആലുവ അടുപ്പ് ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. ഇതിന്മേൽ ഫിറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളും നമ്മളിതിന്മേൽ തന്നെ ഉണ്ട്. പിന്നെ ഗ്യാസും വേണം ഇപ്പോൾ ഇവർ ഉപയോഗിക്കുന്നത്. നല്ല സൗകര്യത്തിൽ പുറത്തോട്ട് പോകുന്ന നമ്മൾക്ക് ഇതാണ്. പിന്നെ ഗ്രില്ലാണ് കൊടുത്തിരുന്ന സമയത്തും നമുക്ക് ലൈറ്റ് ഇടേണ്ട ഒരു ആവശ്യം ഇവിടെ വരുന്നില്ല. അപ്പം നമുക്ക് എപ്പോഴും വെളിച്ചം ഒന്ന് ഇതിലേക്ക് കിട്ടാനും നല്ല സൗകര്യമുണ്ട്. പിന്നെ പുറത്തോട്ട് പോയാൽ ഏറ്റവും കൂടുതൽ ആളുകൾ സ്ത്രീകൾ ഒഴിവാക്കുന്ന ഒരു സാധനമാണ് ഈ സാധനം. ഇപ്പം ഈ മിക്സിയൊക്കെ ഉണ്ടാകുമ്പോൾ ആളുകൾ ഇതൊക്കെ ഒഴിവാക്കും. ഇതിന് ചെറുപ്പക്കാർ പെൺകുട്ടികളാണെങ്കിൽ ഈ വീട്ടിൽ ഈ അമ്മയൊന്നും ഉണ്ടാവൂല, എടുത്ത് ഒഴിവാക്കും. നേരല്ല അവർക്ക് അരക്കാൻ, ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിൽ പഴയ ഒരു പ്രായമുള്ളൊരു ഉമ്മ ഉണ്ടായതുകൊണ്ടാണ് ഈ അമ്മി നിലനിൽക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു പുറത്തോട്ട് പാത്രം സൗകര്യങ്ങളും ഇത് അവിടെ തൊട്ടടുത്തിന്റെ സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. വീടിൻ്റെ സൈഡ് ഭാഗത്ത് മൊത്തം കെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. നമുക്ക് അലക്കാനുള്ള കല്ലുകൾ തൊട്ടടുത്തുണ്ട്. എല്ലാം നമ്മൾ എല്ലാ സാധനങ്ങളും ഇതിലുണ്ട്. സൗകര്യത്തിന്റെ നമുക്ക് അലക്കുന്ന കല്ലുകളും എല്ലാം ഇതിലുണ്ട്. പിന്നെ നമ്മൾക്ക് എന്താ പുറത്തോട്ട് സീറ്റ് ഇട്ടിട്ടുണ്ട്. നമുക്ക് അലക്കിടാനുള്ള സൗകര്യങ്ങളും എല്ലാം ഇതിലടങ്ങിയ നല്ലൊരു വീട്. ഇനി നമുക്ക് ആ മുകളിലേക്കൊന്ന് പോയി കാണാം കേട്ടോ. ഓക്കെ.
ഹാളിൽ നിന്ന് നല്ല കാഴ്ചയിൽ എൽ മോഡലാണ് ഇതിന്റെ മുകൾക്കുള്ള സ്റ്റെയറിന്റെ വർക്ക് തന്നെ. നമ്മൾ പുറത്തുള്ളിൽ അടിയിൽ നിൽക്കുന്ന ആളുകൾ, ഭക്ഷണം കഴിക്കാനുള്ള ആളുകളൊക്കെ ഒന്ന് പ്രത്യേകതയിൽ കാണാം. ഇതിന്റെ വേറെ അടിഭാഗത്ത് നമ്മൾ കയറി വരുമ്പോൾ കാണാം ഇൻവെർട്ടർ വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ. വീടിന്റെ സൗകര്യങ്ങളും സ്പേസും ഒക്കെ നോക്കിക്കോളൂ നിങ്ങൾ. മുകളിൽ വന്നപ്പോൾ ഇതേപോലെ നല്ല സോഫ ഇട്ട് ഇരിക്കാനുള്ള സൗകര്യങ്ങളും നല്ല എന്താ നല്ല കാഴ്ചയിലാണ്. ഇങ്ങനെ ഒരിക്കലും ഒരാൾ സോഫ ഇടരുത്. ചെറിയ പിള്ളേരുണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചെറിയ കുട്ടികളുടെ തല അടിച്ച് താഴോട്ട് വീഴാനുള്ളൊരു ഇതും കൂടി ഉണ്ട്. നല്ലോണം ശ്രദ്ധിക്കണം സോഫ ഇടുമ്പോഴൊക്കെ. നമ്മൾ വീട്ടിൽ ഓരോ കാഴ്ചയിൽ വീഡിയോ എടുക്കുമ്പോൾ വീഡിയോക്കാർ ഞാൻ ഈ വീട്ടുകാരോട് ഇപ്പോൾ പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥ. ഇങ്ങനെ ഒരിക്കലും ഇടരുത്. ഭയങ്കര നമുക്കെന്താ അപകടത്തിലേക്ക് വരാൻ സാധ്യത കൂടി ഉണ്ട് കുട്ടികൾ തലയിൽ. പിന്നെ ഞാൻ ഇതിന് മുകളിലേക്ക് വരുമ്പോൾ കയറി വെച്ചാൽ രണ്ടാമത്തെ കയറി വരുമ്പോൾ തന്നെ ഇപ്പോൾ നമ്മൾ ഇതിൽ റൂമിലേക്ക് നമുക്ക് പുറത്തോട്ട് കാഴ്ചയിൽ പുറത്തോട്ട് പോകാനുള്ള സൗകര്യം ഈ റൂമിൽ തന്നെ ഉണ്ട്. ഇതിലിപ്പോൾ മൂന്നാമത്തെ റൂം, ഇപ്പോൾ മുകളിൽ മൊത്തം മൂന്നാമത്തെ റൂം, അതിലും അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇതിലുള്ളത്. നല്ല വിശാലമായ സൗകര്യത്തിൽ എന്താ പറയുക, ഒരു പന്ത് കളിച്ചുള്ള സൗകര്യം തന്നെ പറയും ബാത്റൂം. നോക്കി നിങ്ങൾ, നല്ല വിശാലമായ യാതൊരു എന്താ പറയുക, നമുക്ക് നല്ല മനസ്സമാധാനത്തോടെ കുളിക്കാൻ തന്നെ ഒരു വലിയൊരു ബാത്റൂം, അതും അറ്റാച്ച്ഡ് ബാത്റൂം. ഡോറിന്റെ ഡിസൈൻ ഡോറുകളൊക്കെ കണ്ടോളി. മുകൾ വരെ ടൈല് ഇട്ട ഇതാണ് ഇപ്പൊ കാണുന്നത്. അങ്ങനെ രണ്ട് റൂം നിങ്ങൾക്ക് കണ്ട്, രണ്ട് റൂമിൽ നിന്ന് സോറി, മൂന്ന് റൂം ഇപ്പൊ കണ്ടു. മൂന്നാമത്തെ റൂമിൽ നിന്ന് നമ്മളിതിലേക്ക് പുറത്തോട്ടില്ല നമുക്ക് എന്തെങ്കിലും അലക്കിയിടാനോ വാഷിംഗ് നമുക്ക് ഇവിടെ ഉപയോഗിക്കാൻ തന്നെ ഇതിന്റെ ഇവിടെ തൊട്ടിപ്പുറത്ത് തന്നെ ഉണ്ട് അലക്കിടാനുള്ള സൗകര്യങ്ങളും. ഇതാണ് വീട്ടുകാരൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ഒരു മഴ കൊള്ളാത്ത രൂപത്തിൽ നമുക്കിത് അലക്കിയിടാനുള്ള സൗകര്യങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ 2800 സ്ക്വയർ ഫീറ്റ് ആണ്. എവിടെ സ്ഥലം? നിലമ്പൂരാണ് കേട്ടോ. നിലമ്പൂരിലാണ് ഇപ്പോൾ ഈ വീട് കാണുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 2 കിലോമീറ്ററുള്ള വീട്ടിലേക്ക്. അങ്ങനെ ഇപ്പോൾ എത്രാമത്തെ റൂം? നാലാമത്തെ റൂമിലേക്ക് എന്ന് പറയും. നാലാമത്തെ റൂമും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതാണ് ഇത് നോക്കേണ്ടത്. റൂമിന്റെ സ്പേസ് മുകൾ ഭാഗത്ത് ചെരിച്ച് വാർത്തിട്ട് നല്ല അതേമാതിരി നമുക്ക് എന്തെങ്കിലുമൊക്കെ പഴയ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനും എന്തിലൊക്കെ എടുത്തു വെക്കാനും നല്ല സ്പേസ് റൂമായിട്ടായിട്ട് ഉപയോഗിക്കട്ടോ. അത്ര വിശാലമായ സൗകര്യം തന്നെ മുകൾ ഭാഗത്തുള്ളത്. അതിന് മൂന്നാമത്തെ നാലാമത്തെ റൂമിലേക്ക്, നാലാമത്തെ റൂമും അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. അതിൽ നാലാമത്തെ മൂന്നാമത്തെ റൂമാണ് ഒന്ന് ചെറിയത് വരുന്നത്. ഈ മൂന്നാമത്തെ നാലാമത്തെ റൂം അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. അതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അത് നീളത്തിൽ അതേ വലുപ്പത്തിലാണ്. നോക്കി, ആ മൂന്നാമത്തെ റൂം കണ്ടിട്ട് അതേ വലുപ്പത്തിൽ ഫുള്ള് വാർത്തിട്ട് എല്ലാ പണി കഴിഞ്ഞ് ഒരു ഭാഗത്ത് ഒരു പണിയെടുക്കാനില്ല. എല്ലാ ഭാഗം ഫുള്ള് ടൈലും കാര്യങ്ങളും അതിലുള്ള ക്ലോസറ്റൊക്കെ കമ്പനി ക്ലോസറ്റുകളാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ നിങ്ങൾക്ക് 4 റൂമാണ് കണ്ടത്. റൂം ഒക്കെ അത്യാവശ്യം വലുപ്പമുണ്ട്. അതുകൊണ്ടാണ് സ്ക്വയർ ഫീറ്റ് കൂടിയത് കേട്ടോ. വീടിന് 2800 സ്ക്വയർ ഫീറ്റിന്റെ വീടാണ്. വീടിന്റെ എല്ലാ ഭാഗത്തും ഒന്ന് നോക്കിക്കോളൂ. നെക്സ്റ്റ് ഒന്ന് കാണിച്ചു, എല്ലാ ഭാഗം കാണിച്ചു കൊടുത്തണം. ഹാളിൽ നിന്ന് നല്ല കാഴ്ചയിൽ ഇനി ഞാൻ നേരെ പോകുന്നത് സിറ്റ് ഔട്ടിൽ നമ്മൾ നേരെ പുറം ഭാഗത്തെ ഹാൾ പണിന്റെ മുകൾ ഭാഗത്തെ സിറ്റ് ഔട്ടിലേക്കാണ് പോകുന്നത്. സിറ്റ് ഔട്ടിലേക്ക് കാണിച്ചു തരാം. നല്ല സ്പേസും കാര്യങ്ങളും നല്ല സൗകര്യത്തിൽ ഊഞ്ഞാലൊക്കെ ഇങ്ങനെ ആടി നമുക്കിങ്ങനെ മൊബൈൽ കണ്ടിരിക്കാനൊക്കെ നല്ല സൗകര്യത്തിൽ.
തല തട്ടുന്നുണ്ട് ചെറിയ കുട്ടികൾ തന്നെ. എന്നാലും ഇരുന്ന് കടകര സൗണ്ടൊക്കെ വരുന്നുണ്ട്. ഇതിന്റെ മുകളിൽ 2800 സ്ക്വയർ ഫീറ്റിന് വീടാണ് മുകൾ ഭാഗത്ത്. ഇതിന്റെ ബാക്ക് ഫ്രണ്ട് ഒന്ന് കാണിച്ചു കൊടുത്താൽ റോഡ് ഭാഗം എല്ലാ ഭാഗത്തും ഓട് പതിക്കാനുള്ളതൊക്കെ ഇവിടെ ഇതുണ്ട്. ഓട് പതിക്കാണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് മോഡലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഐറ്റംസ് മോഡലാക്കാം. 2800 റെയിൽവേ സ്റ്റേഷൻ റോഡിൽ നിന്ന് 2 കിലോമീറ്റർ. അങ്ങനെ എല്ലാം സൗകര്യമുള്ള ഈ വീടിന് ചോദിക്കുന്നത് വെറും 57 ലക്ഷം രൂപയുള്ളൂ. നെഗോഷ്യബിളാണ്. നമുക്ക് ഏകദേശം ഇരുന്ന് സംസാരിക്കാം. നല്ല അയൽവാസി ബന്ധങ്ങളുള്ള നല്ല അടിപൊളി സ്ഥലമാണ്. സ്കൂള്, മദ്രസ്, അമ്പലമൊക്കെ തൊട്ടടുത്ത. ആകെ ഇവിടുന്ന് ആ കുറഞ്ഞ ഒരു മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിനും സൗകര്യമുണ്ട്. ഹോസ്പിറ്റലാണെങ്കിലും എല്ലാം സൗകര്യത്തിലടങ്ങിയ ഈ നിലമ്പൂർ അങ്ങാടിയിൽ ആണ് ഇപ്പം നിങ്ങൾക്കുള്ളത്. അപ്പോൾ ഇതിൽ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഇനിയും വരും.